നമസ്കാരം. ഇവിടെ വീട്ടിൽ കുട്ടികൾക്കായിട്ട് Balarama, കളിക്കുടുക്ക, മിന്നാമിന്നി, ബാലഭൂമി എന്നീ പ്രസിദ്ധീകരണങ്ങൾ, പിന്നെ Balarama അമർചിത്രകഥ ഇവ വാങ്ങിക്കാറുണ്ട്. അവ വായിച്ചു കൊടുക്കാറുമുണ്ട്. ഉറങ്ങുന്ന സമയത്തും ഉറങ്ങുന്നതിന് തൊട്ട് മുമ്പ് കിടക്കുമ്പോഴും പിന്നെ അല്ലാതെ ചില സമയങ്ങളിലും വായിച്ചു കൊടുക്കുന്ന ശീലമുണ്ട്. അപ്പോൾ ഇത്തരം ബാലപ്രസിദ്ധീകരണങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ എനിക്ക് തോന്നിയ ചില ചെറിയ പ്രശ്നങ്ങൾ, അത് ചെറിയ പ്രശ്നങ്ങളാണോ വലിയ പ്രശ്നങ്ങളാണോ എന്നുള്ളത് ഞാൻ നിങ്ങളുടെ ചിന്തയ്ക്കും കൂടി വിടുന്നു. എങ്കിലും അത് പറയണമെന്ന് തോന്നി. കുറച്ച് നാളുകളായിട്ടത് വിചാരിക്കുകയായിരുന്നു. ഇവിടെ രണ്ട് രീതിയിലുള്ള ചിന്താഗതികളുണ്ട്. ഒന്നെന്ന് വെച്ചാൽ ഇതൊക്കെ ഇത്രയ്ക്കും ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ടോ, അത് കുറച്ച് പ്രായമാകുമ്പോൾ കുട്ടികളെ വിവേചനശേഷിയോടെ സ്വയം തിരിച്ചറിഞ്ഞോളും, അവരുടെ കാര്യത്തിൽ നമ്മൾ അങ്ങനെ ഒരുപാട് കോൺഷ്യസ് ആവേണ്ട കാര്യമില്ല എന്നുള്ളൊരു ചിന്താഗതിയുണ്ട്. രണ്ടാമത്, ബാലപ്രസിദ്ധീകരണങ്ങൾ കുട്ടികൾ എന്ത് കാണുന്നു വായിക്കുന്നു എന്നുള്ളവയിൽ നമ്മൾ ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. അതെല്ലാം അവരുടെ സ്വഭാവ രൂപീകരണത്തിലൊരു പങ്ക് വഹിക്കുന്നു എന്നുള്ളത് കൊണ്ട് നമ്മളത് ശ്രദ്ധിക്കണം. ഡയറക്റ്റ്ലി നമുക്ക് മെഷർ ചെയ്ത് കാണിച്ചു കൊടുക്കാൻ പറ്റുന്ന കാര്യമല്ലെങ്കിൽ പോലും നമുക്ക് നമ്മുടെ കോമൺ സെൻസ്, സാമാന്യ ബുദ്ധി വെച്ച് ചിന്തിച്ചു കഴിഞ്ഞാൽ ഇവയുടെ സ്വാധീനം വ്യക്തമാകുമെന്നുള്ളത് കൊണ്ട് മാത്രമല്ല, ഇവ ഒരു പ്രത്യേക ബാലപ്രസിദ്ധീകരണം, ഒരു പ്രൊഫഷണൽ സ്പെസിഫിക് ബാലപ്രസിദ്ധീകരണം തന്നെ ആയതുകൊണ്ട് അവർ പല കാര്യങ്ങളും ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്നൊരു അഭിപ്രായമുണ്ട്. ഞാൻ കൂടുതലായിട്ട് രണ്ടാമത്തെ അഭിപ്രായത്തോടാണ് ചേർന്ന് നിൽക്കുന്നത്. ഇത് കേൾക്കുന്നവരിൽ ആർക്കെങ്കിലും ആദ്യത്തെ അഭിപ്രായമാണ് കൂടുതൽ വാലിഡായിട്ട് തോന്നുന്നതെങ്കിൽ ഓക്കെ, അതിനുള്ള സ്വാതന്ത്ര്യം അവർക്കുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഗ്നോർ ചെയ്യാം. മൂന്ന് കാര്യങ്ങളെക്കുറിച്ചാണ് ഞാൻ പ്രധാനമായിട്ടും പറയാൻ ഉദ്ദേശിക്കുന്നത്. ആദ്യമായിട്ട് കഴിഞ്ഞ ലക്കത്തെ 2025 മാർച്ച് 15 ബാലരമയിലെ അവസാനത്തെ പേജിൽ ജംഗിൾ രാജ് എന്ന് പറയുന്നൊരു ഇതുണ്ട്, ആർട്ടിക്കിൾ ഉണ്ട്, വായിക്കാം. ഒരു പുലി, ഒരു കടുവ രണ്ട് കടുവ കുഞ്ഞുങ്ങളോട് ഇര പിടിക്കാൻ പഠിപ്പിക്കുകയാണ്. ഇരയെ ലൊക്കേറ്റ് ചെയ്താൽ ആദ്യം ചുറ്റുപാടും നോക്കണം, നമ്മളെ ആക്രമിക്കാൻ മറ്റൊരു ജീവിയും ഇല്ലെന്ന് ഉറപ്പ് വരുത്തണം. അച്ഛൻ കടുവ അല്ലെങ്കിൽ അമ്മ കടുവ മക്കളോട് പറയാണ്, വലിപ്പമേറിയ ഇരകളെ വിട്ടേക്കുക, അവർ കുടഞ്ഞെറിഞ്ഞാൽ നമ്മുടെ നടുവൊടിയും. സത്യസന്ധമായ കാര്യമാണ്. ഓടി തളർന്നിരിക്കുമ്പോൾ വലിയ മൃഗത്തിൻ്റെ കൂട്ടങ്ങളെ വേട്ടയാടരുത്, ഇരയുടെ ചവിട്ട് കിട്ടാതെ ഒഴിഞ്ഞു മാറണം. തികച്ചും വാലിഡായ കാര്യങ്ങളാണ് പറയുന്നത്. അപ്പോൾ ഈ മക്കൾ പറയുന്ന മറുപടിയാണ്, എൻ്റെ അച്ഛ ഈ തന്ത വൈബൊന്ന് നിർത്താമോ, ഇര പിടിക്കാനൊക്കെ ഞങ്ങൾ കുറേ നാൾ മുമ്പ് യൂട്യൂബ് നോക്കി പഠിച്ചതാണ്. ഈ തന്ത വൈബ് എന്നുള്ള വാക്കും പിന്നെ യൂട്യൂബ് നോക്കിയുള്ള പഠനം, എസ്പെഷ്യലി തന്ത വൈബ് എന്നുള്ള വാക്ക് നമ്മൾ ഒരുപാട് ഉപയോഗിക്കുന്നൊരു വാക്കാണ്. ഇതെന്താണെങ്കിലും കുട്ടികൾ വലുതായ നമ്മുടെ സമൂഹത്തിൽ നിന്ന് പഠിക്കുകയൊക്കെ ചെയ്യും. പക്ഷേ ഇത് ചെറിയ കുട്ടികളുടെ ബാലപ്രസിദ്ധീകരണത്തിൽ നമ്മളൊരു അച്ഛൻ മക്കളെ ഉപദേശിക്കുന്നു, അതും തികച്ചും ന്യായമായ കാര്യങ്ങൾ അച്ഛനോ അമ്മയോ ആരോ ആവട്ടെ, തികച്ചും ന്യായമായ കാര്യങ്ങൾ ഉപദേശിക്കുമ്പോൾ അതിന് മക്കൾ ഇങ്ങനെ മറുപടി കൊടുക്കുകയും ഇത്തരത്തിലുള്ള വാക്കുകൾ ഉപയോഗിക്കുകയും ചെയ്യുന്നൊരു രീതി, ആ വാക്കുകളുടെ പ്രയോഗത്തിലാണെങ്കിലും ഈ ഒരു ശൈലിയാണെങ്കിലും ഇത് നമ്മൾ നമ്മുടെ കൊച്ചുകുട്ടികളെ ഒരു ബാലപ്രസിദ്ധീകരണം വഴി പരിചയപ്പെടുത്തുകയോ അതാണോ നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ടത്? അല്ല എന്നാണ് എൻ്റെ അഭിപ്രായം. ഇത് നമുക്ക് കുട്ടികളിൽ നിന്നൊന്നും മറച്ചു വയ്ക്കാനൊന്നും പറ്റില്ല, നമ്മൾ മറച്ചു വെച്ചിട്ട് കാര്യമില്ല. ഒരുപാട് കാര്യങ്ങൾക്ക് അവർക്ക് എക്സ്പോഷർ വരും. തെറ്റും ശരിയും തിരിച്ചറിയാനുള്ള വിവേചന ശേഷിയാണ് അവരെ പഠിപ്പിക്കേണ്ടത്. അല്ലാതെ കണ്ണടച്ചോ നമുക്ക് അവരെ അടച്ചുപൂട്ടി ഒന്നും പ്രൊട്ടക്ട് ചെയ്യാനൊന്നും പറ്റില്ല. പക്ഷേ ഒരു ബാലപ്രസിദ്ധീകരണത്തിൽ ഇങ്ങനത്തെ ഒരു കാര്യം വരുന്നതിനോട് എനിക്ക് ഒട്ടും യോജിപ്പില്ല. This is not what we should be training our children, അല്ലേ? ഇതൊരു പൊതുമാസികയിലോ അല്ലെങ്കിൽ ഒരു ട്രോളിലോ ഫേസ്ബുക്കിലോ ഒക്കെയാണ് വന്നിരുന്നെങ്കിൽ ഓക്കെ, അവർക്ക് അത്രയും ഒരു ഉത്തരവാദിത്തമേ ഉള്ളൂ, അവരിൽ നിന്ന് അതേ പ്രതീക്ഷിക്കുന്നുള്ളൂ. പക്ഷേ Balarama പോലെ കാലങ്ങളായിട്ടുള്ളൊരു ബാലപ്രസിദ്ധീകരണത്തിൽ നിന്ന് കുറച്ചുകൂടി ഒരു ഉത്തരവാദിത്വം, കുറച്ചുകൂടി ഒരു നിലവാരം പ്രതീക്ഷിക്കുന്നുണ്ട് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. വിയോജിക്കുന്നവർക്ക് വിയോജിക്കാം. ഈ വാക്കുകളൊന്നും കുട്ടികളെ നമ്മൾ ബാലരമയിലൂടെ ബാലഭൂമിയിലൂടെ ഒന്നും പഠിപ്പിക്കേണ്ട വാക്കുകളല്ല. അതുപോലെ അച്ഛനോ മുതിർന്നവരോ ഉപദേശിക്കുമ്പോൾ അതിൽ പ്രത്യേകിച്ച് ന്യായമായ കാര്യങ്ങൾ പറയുമ്പോൾ അത് കേൾക്കാനാണ് നമ്മൾ കുട്ടികളെ അറ്റ്ലീസ്റ്റ് ഈ പ്രായത്തിലെങ്കിലും പഠിപ്പിക്കേണ്ടത്.
തെറ്റാര് പറഞ്ഞാലും ചോദ്യം ചെയ്യണം, അത് വേറെ കാര്യം. അത് കുറച്ചുകൂടി വലുതായിട്ടല്ലേ നമുക്ക് പ്രായത്തിനനുസരിച്ചല്ലേ പറഞ്ഞു കൊടുക്കാൻ പറ്റില്ല. എങ്കിലും പ്രൈമറിലി നമ്മൾ ട്രെയിൻ ചെയ്യേണ്ടത് ന്യായമായ കാര്യങ്ങൾ പറയുകയാണെങ്കിലെങ്കിലും അനുസരിക്കാനാണ്, അല്ലാതെ തന്ത വൈബ് എന്ന് പറഞ്ഞ് ഒഴിവാക്കാനല്ല. അപ്പോൾ ഇതിനോടുള്ള എൻ്റെ വിയോജിപ്പ് രേഖപ്പെടുത്തുന്നു. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ ഈ പ്രസിദ്ധീകരണങ്ങളിലെല്ലാത്തിലെയും പല അളവുകളിലുള്ള ഇംഗ്ലീഷ് വാക്കുകളുടെ അതിപ്രസരമാണ്. ഒന്നാമത്തെ കാര്യം, ഇംഗ്ലീഷ് ഒരു നല്ല ഭാഷയാണ്. തീർച്ചയായിട്ടും നമ്മുടെ കുട്ടികളെല്ലാം പഠിച്ചിരിക്കേണ്ട ഒരു യൂണിവേഴ്സൽ ലാംഗ്വേജ് തന്നെയാണ് ഇംഗ്ലീഷ്. ഇംഗ്ലീഷ് ഒരിക്കലും ഒരു മോശം ഭാഷയാണെന്ന് എനിക്ക് അഭിപ്രായമില്ല. പക്ഷേ ഒരു ഭാഷ പഠിക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു ഭാഷ ഉപയോഗിക്കുമ്പോൾ അത് വളരെ വൃത്തിയായിട്ട് ഉപയോഗിക്കണം, അല്ലേ? അല്ലാതെ മലയാളം കഥകളുടെയും കവിതകളുടെയും ഒക്കെ ഇടയിൽ ഇംഗ്ലീഷ് വാക്കുകൾ നമ്മൾ സംസാരിക്കുമ്പോൾ, ഇപ്പം എൻ്റെ വീഡിയോയിൽ തന്നെ പല ഇംഗ്ലീഷ് വാക്കുകളും ഉണ്ട്, അത് ഒഴിവാക്കേണ്ട ഒരു കാര്യമാണ്. ഞാൻ എഴുതുമ്പോൾ ശ്രദ്ധിക്കാറുണ്ട്, പക്ഷെ പറയുമ്പോൾ എക്സ്റ്റമ്പറായിട്ട് പറയുന്നുണ്ട്. അത് എക്സ്റ്റമ്പർ എന്നുള്ള വാക്കുൾപ്പെടെ ചിലപ്പോൾ പറ്റാറില്ല, അത് പോട്ടെ. പക്ഷേ കുട്ടികൾക്ക് നമ്മൾ റിട്ടേൺ മീഡിയ, ഒരു എഴുത്തുള്ള പ്രസിദ്ധീകരണത്തിൽ കൂടി ശ്രമിക്കുമ്പോഴെങ്കിലും ഈ മലയാളം വാക്കിൻ്റെ ഇടയിൽ ഇംഗ്ലീഷ് കൊണ്ടുവരുന്നൊരു സുഖമില്ല. അപ്പം ഇത് തന്നെ നോക്കൂ, ഇരയെ ലൊക്കേറ്റ് ചെയ്താൽ ആദ്യം ചുറ്റുപാടും നോക്കണം. അവിടെ ലൊക്കേറ്റ് എന്നുള്ളൊരു ഇംഗ്ലീഷ് വാക്ക് വന്നിട്ടുണ്ട്. ഇതുപോലെ മ്യൂട്ടായി, അങ്ങനെ പല കഥകളിലും പല ആർട്ടിക്കിൾസിലും ഇംഗ്ലീഷ് വാക്കുകളുടെ അതിപ്രസരമുണ്ട്. ഒരു തരം മംഗ്ലീഷ് വർത്തമാനമാണുള്ളത്. ഇതെല്ലാം നമ്മൾ നമ്മുടെ കുട്ടികളെ പഠിപ്പിക്കേണ്ടത്. ശുദ്ധമായ ഭാഷാ പ്രയോഗം, അത് ഇംഗ്ലീഷ് ആണെങ്കിലും മലയാളമാണെങ്കിലും ഏത് ഭാഷയാണെങ്കിലും അതായിരിക്കണം നമ്മൾ നമ്മുടെ കുട്ടികളെ ട്രെയിൻ ചെയ്യേണ്ടത്, പരിശീലിപ്പിക്കേണ്ടത് എന്നാണ് എൻ്റെ അഭിപ്രായം. ഞാൻ ഈ പറഞ്ഞു വരുമ്പോൾ ഇംഗ്ലീഷ് വാക്ക് വരുന്നുണ്ട്, അത് പ്രശ്നമാണ്, അത് മാറ്റണം. ഞാൻ ചെയ്യുന്നതുകൊണ്ട് ശരിയാവുന്നില്ല കേട്ടോ, ട്രെയിൻ ചെയ്യാന്നുള്ളതിനൊക്കെ ഓർമ്മ വരുമ്പോൾ തിരുത്തുന്നുണ്ട്, പക്ഷേ ആ തെറ്റ് സ്വയം അംഗീകരിക്കുന്നു. ഓക്കെ, അപ്പോൾ രണ്ടാമത്തെ കാര്യം ഇംഗ്ലീഷ് വാക്കുകളുടെ അതിപ്രസരം. ഈ തന്തവൈബ് പോലത്തെ അത്ര സുഖമില്ലാത്ത വാക്കുകൾ, അങ്ങനത്തെ പല രീതികളെയും കുട്ടികളെ അതിൽ പരിശീലിപ്പിക്കുക, അല്ലെങ്കിൽ അതാണ് അവർക്ക് കാണിച്ചു കൊടുക്കുക. പിന്നെ ഇംഗ്ലീഷ് വാക്കുകളുടെ അതിപ്രസരം രണ്ടാമത്തെ. ഇനി മൂന്നാമത്തെ കാര്യം, ഇത്തവണത്തെ Balarama അമർചിത്രകഥ എന്താ നോക്കൂ, ഇതാ മറവങ്കോട് യക്ഷി. കുട്ടികൾക്കുള്ളൊരു പ്രസിദ്ധീകരണത്തിലുള്ളൊരു കാര്യമാണ്. ഇതിലകത്ത് നോക്കിക്കഴിഞ്ഞാൽ മൊത്തം തലയിൽ തീ പിടിക്കൽ, ഇതാ തലയിൽ തീ പിടിക്കൽ, യക്ഷി, ഉച്ചാടനം, അങ്ങനത്തെ കുറേ കാര്യങ്ങളാണ്. ഇത് സ്പിരിറ്റ് ഉണ്ടോ ഇല്ലയോ എന്നുള്ളതൊക്കെ വേറെ കാര്യം. ഞാൻ ഭൗതികവാദിയൊന്നുമല്ല, മരണശേഷം എല്ലാം ഇല്ലാതാവുന്നു, നമുക്ക് ആത്മാവില്ലെന്ന് വിശ്വസിക്കുന്ന ഒരു ഭൗതികവാദിയൊന്നും അല്ലേ അല്ല. ഞാൻ സ്പിരിച്വാലിറ്റിയിൽ വിശ്വസിക്കുന്ന ഒരാളാണ്. പുനർജന്മം അങ്ങനത്തെ കാര്യങ്ങൾ എനിക്ക് അറിയില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. പക്ഷേ നമ്മൾ കുട്ടികൾക്കുള്ളൊരു പ്രസിദ്ധീകരണം വരുമ്പോൾ അവിടെ യക്ഷി, ഭൂതം, പ്രേതം, മറുത, പിശാച്, ഉച്ചാടനം, ഏലസ് ഇങ്ങനത്തെ തുടങ്ങിയ കാര്യങ്ങളല്ല നമ്മൾ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കേണ്ടത്. ഒരുപാട് എന്താ പറയുക ഹിതോപദേശ കഥകളുണ്ട്, പുരാണ കഥകളുണ്ട്, അല്ലെങ്കിൽ ഏത് മതത്തിൻ്റെയാണെങ്കിലും സ്നേഹത്തിൻ്റെതായ കഥകളുണ്ട്, ചരിത്രമുണ്ട്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ, സയൻറ്റിഫിക് ആയിട്ടുള്ള കാര്യങ്ങളുണ്ട്. ഒരുപാട് ഒരുപാട് നല്ല കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു കൊടുക്കാനുള്ളപ്പോൾ എന്തിനാണ് ഒരു റാഷണാലിറ്റി ഇല്ലാത്ത ഇത്തരം യക്ഷിയുടെയും ഭൂതത്തിൻ്റെയും പ്രേതത്തിൻ്റെയും മറുതയുടെയും ഏലസിൻ്റെയും തളയ്ക്കലിൻ്റെയും കാര്യം പറഞ്ഞു കൊടുക്കുന്നത്? ഇത്തരത്തിലുള്ള കാര്യങ്ങളല്ല, ഇത്തരത്തിലുള്ളൊരു അന്തരീക്ഷമല്ല, ഇത്തരത്തിലുള്ളൊരു കാര്യമല്ല നമ്മൾ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കേണ്ടതെന്നാണ് എൻ്റെ അഭിപ്രായം. ഇത് വ്യക്തിപരമാണ്. ഇനി അടുത്ത ലക്കത്ത് നോക്കൂ. അടുത്ത ലക്കത്തിൽ കൈപ്പുഴ തമ്പാനാണ്. ആരാ? ഐതിഹ്യമാലയിലെ മഹാമാന്ത്രികൻ. ഈ മാന്ത്രികനും യക്ഷിയും ഭൂതവും പ്രേതവും പിശാചും ഇതൊന്നും അല്ല നമ്മൾ പറഞ്ഞു കൊടുക്കാൻ ശ്രമിക്കേണ്ടത് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. പിന്നെയുണ്ട് ബാലരമയിലും ബാലഭൂമിയിലൊക്കെ ഈ തഗ് ലൈഫ് പോലത്തെ കുറേ സാധനങ്ങൾ, ബോളി, കുഞ്ചൂസ് എന്നൊക്കെ പറഞ്ഞ് അത് ടീച്ചർമാരും ഒക്കെ പലരും ടിൻറ്റുമോൻ്റെ ഒരു രീതിയാണ്. ടീച്ചർമാരും പാരൻസും ഒക്കെ പലതും പറയുമ്പോൾ അതിന് ഈ കൗണ്ടർ അടിക്കുക എന്ന് പറഞ്ഞ പരിപാടിയില്ലേ, തർക്കുത്തരം കലർന്നൊരു മറുപടി കൊടുക്കുന്ന രീതി, ഇതൊന്നും ഒരു ബാലപ്രസിദ്ധീകരണത്തിൽ വരേണ്ട കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനി ഞാൻ ഈ പറയുന്ന മാതിരി 90s വസന്തം ആയതുകൊണ്ടാണോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ ജെൻ സെറ്റുകാരെങ്കിലും ജെൻ സിക്കാരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഞാൻ ഔട്ട്ഡേറ്റഡ് ആണെങ്കിൽ എന്നോട് സാദരം ക്ഷമിക്കുക. എങ്കിലും എൻ്റെ ശരികളല്ലേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ തന്തവൈബ് പോലത്തെ വാക്കുകൾ, ഇംഗ്ലീഷ് വാക്കുകളുടെ അതിപ്രസരം, ഈ യക്ഷി, ഭൂതം, പ്രേതം, പിശാച്, മറുത, മാന്ത്രികം തുടങ്ങിയ സാധനങ്ങൾ, ഇനി ഈ മുതിർന്നവരോട് കൗണ്ടർ അടിക്കുന്ന രീതിയിലുള്ളൊരു ടിൻറ്റുമോൻ സ്റ്റൈൽ, ഇതൊന്നുമല്ല ഒരു ബാലപ്രസിദ്ധീകരണത്തിൽ നിന്ന് വേണ്ടത്. ബാലപ്രസിദ്ധീകരണം കുറേയും കൂടിയൊക്കെ കോൺഷ്യസ് ആയിരിക്കണം, കുറേയും കൂടിയൊക്കെ ഉത്തരവാദിത്തപൂർവ്വം റെസ്പോൺസിബിളായിട്ട് പെരുമാറേണ്ടതാണ് എന്നാണ് എൻ്റെ അഭിപ്രായം. ഒരുപാട് കുട്ടികൾ വളരെ ശ്രദ്ധയോടെ ഇത് വായിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ പ്രധാനപ്പെട്ടതാണെന്ന് എനിക്ക് തോന്നിയത് കൊണ്ട് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തണമെന്ന് തോന്നി. അഭിപ്രായങ്ങൾ യോജിപ്പോ ഉണ്ടെങ്കിൽ പറയാം. ഇതൊന്നും ഒരു വീഡിയോ ആക്കി ചെയ്യേണ്ട കാര്യമില്ല, ഇതൊക്കെ കൊച്ചു കാര്യങ്ങളാണ്, ഇതിലൊന്നും ശ്രദ്ധിക്കേണ്ടതില്ല എന്നാണ് നിങ്ങളുടെ അഭിപ്രായമെങ്കിൽ ഓക്കെ, സോ ബീച്ച്, അത്ര എനിക്ക് പറയാനുള്ളൂ. എങ്കിലും എനിക്ക് ഇത് പ്രധാനപ്പെട്ടെന്ന് തോന്നി, എൻ്റെ അഭിപ്രായമല്ലേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. Balarama യും ബാലഭൂമിയൊക്കെ കുറച്ച് വർഷങ്ങളായിട്ട് കുട്ടികൾക്ക് വായിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് കുറേ നാളുകളായിട്ട് ചെയ്യണമെന്ന് വിചാരിച്ചൊരു വീഡിയോ ആണ്. അപ്പോൾ ഈ മറവങ്കോടി യക്ഷീനെയും കൂടി കണ്ടതോടെ ഇതൊന്നും എന്താണെങ്കിലും പറയണമെന്ന് തോന്നി. ഇനി ഈ കഥ ഞാൻ അവന് വായിച്ചു കൊടുത്തില്ല. യക്ഷിയും ഭൂതം പ്രേതം പിശാചും ഈ പ്രായത്തിൽ വായിച്ചു കൊടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല. അതുപോലെ Balarama യിലൊക്കെ വരുന്ന ചുരുളഴിയാത്ത രഹസ്യങ്ങൾ എന്നുള്ള പേരിലുള്ള മിസ്റ്റിക് കാര്യങ്ങളും വായിക്കാറില്ല. നമ്മൾ റാഷണാലിറ്റിയാണ് കൂടുതൽ പഠിപ്പിക്കേണ്ടത്. ദൈവവിശ്വാസമാവാം, ഞാൻ നിരീശ്വരവാദിയല്ല, ഭൗതികവാദിയല്ല, വീണ്ടും വീണ്ടും പറയുന്നു, അതിൻ്റെ വക്താവല്ലേ അല്ല ഞാൻ. പക്ഷേ നമ്മൾ കൂടുതലായിട്ട് കുട്ടികളെ പഠിപ്പിക്കുമ്പോൾ ഈ എന്താ പറയുക, മിസ്റ്ററികൾ, അങ്ങനെ ചുരുളറിയാത്ത രഹസ്യം, ഭൂതം പ്രേതം അതൊന്നും അല്ല പഠിപ്പിക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. സ്പിരിച്വാലിറ്റി പഠിപ്പിക്കുമ്പോൾ നല്ല സ്പിരിച്വാലിറ്റി പഠിപ്പിക്കുക. ആത്മാവിനെക്കുറിച്ചാണെങ്കിൽ ആത്മാവിനെക്കുറിച്ച് നല്ല കാര്യങ്ങൾ പറയുക, അല്ലാതെ ഈ വെള്ള സാരി ഉടുത്ത പഴയ ഒരു ഔട്ട്ഡേറ്റഡ് യക്ഷി കൺസെപ്റ്റ് ഒന്നുമല്ല പഠിപ്പിക്കേണ്ടത്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പറയണമെന്ന് തോന്നി. Thank you.